ഇത്തരം ഒരു സിസ്റ്റമാറ്റിക് രീതിയിൽ ഇറങ്ങിയ ഈ സംഘാടകർക്ക് ഈ ഒരു അവസരത്തിൽ എത്ര അഭിനന്ദനങ്ങൾ പറഞ്ഞാലും മതിയാവില്ല. കാരണം അവരുടെ സമയങ്ങൾ എനിക്കറിയാം. ഞാൻ ഒന്ന് രണ്ട് ദിവസം ഇവരുടെ പരിചയപ്പെട്ടപ്പോഴാണ് മനസ്സിലായത് എത്രത്തോളം ആത്മാർത്ഥതയോടുകൂടി അവരുടെ സമയങ്ങൾ ചിലവഴിച്ച് ഇത്രയും സാമ്പത്തികം കണ്ടെത്തി ഈ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കാൻ ഗവൺമെന്റിൽ നിന്ന് അവർക്ക് എന്ത് ആനുകൂല്യങ്ങൾ ലഭിക്കുമോ. നമുക്കറിയാം, ഒരുപാട് സ്കീമുകളും ആനുകൂല്യങ്ങളും ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ ഉൾപ്പെടെ ഇവർക്ക്, ഈ കലാകാരന്മാർക്കുണ്ട്. പക്ഷെ അവർക്ക് അത് അവരുടെ കയ്യിലെത്തിക്കാൻ അല്ലെങ്കിൽ അവരെ പ്രോത്സാഹിപ്പിക്കാൻ ഇതുപോലുള്ള ആളുകൾ അല്ലെങ്കിൽ ഇതുപോലുള്ള അക്കാദമികൾ അത് തയ്യാറായി മുന്നോട്ട് വരുന്നില്ല എന്നുള്ളതാണ് സത്യം. എല്ലാ ഗവൺമെന്റ് വരുമ്പോഴും ഇത്തരങ്ങൾ അവസരങ്ങൾ, ഇത്തരം സ്കീമുകൾ, സഹായങ്ങൾ എല്ലാ തലത്തിലും, പഞ്ചായത്ത് തലത്തിലും ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും ഒക്കെ ഉണ്ടെങ്കിലും പക്ഷെ അത് അവർക്ക് അത് സംയോജിപ്പിച്ചു കൊടുക്കാൻ, ആ സഹായങ്ങൾ അവരുടെ കയ്യിൽ എത്തിക്കാൻ ആരും ഇല്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ ഇത്തരം അക്കാദമികൾ വളർന്നു വരട്ടെ. ഇവർക്ക് വേണ്ടിയുള്ള എല്ലാ സപ്പോർട്ടും ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ, ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ എൻ്റെ എല്ലാ സപ്പോർട്ടും ഇവരോടൊപ്പം കാണും. ഈ വരുന്ന ക്യാമ്പുകളിൽ അവർ നടത്താൻ പോകുന്ന 2-3 തീയതികളിൽ നടത്താൻ പോകുന്ന ക്യാമ്പിൽ ഏകദേശം 175ഓളം ആളുകൾ പങ്കെടുക്കുന്ന വിവിധ തരത്തിലുള്ള കലാപരിപാടികൾ ഉൾപ്പെടെ സംഘടിപ്പിച്ച് നടത്തുന്ന പരിപാടി എല്ലാ വിജയത്തിലും എത്തട്ടെ. ഇത് ഏത് ലക്ഷ്യത്തോടെ ഇതിനു വേണ്ടി ഇറങ്ങിയോ ആ ലക്ഷ്യം പൂർത്തീകരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.
ഞാൻ ചോദിക്കാനുണ്ടോ?
ഇവർ ഈ ഡ്രോയിങ്, ഈ വരയ്ക്കുന്നത് കുഴൽക്കിണർ ഗ്രൂപ്പിൽ ഉണ്ട് വര എന്നുള്ളതാണ്.
ഉണ്ട്. ആ ഉണ്ട്. അതായത് നമ്മൾ പിന്നെ അത് ഞാനൊരു കാര്യം, നമ്മൾ ക്യാമ്പിനെ നിങ്ങൾക്ക് നോട്ട് തരാം.
ആ.
അപ്പോൾ ആ ക്യാമ്പിൽ തന്നെ ആരൊക്കെ ക്ഷണം ചേർക്കാൻ നമ്മൾ ഈ രണ്ടാമത്തെ ദിവസമാണ് അവതരണം വെച്ചത്. ഇതിപ്പോൾ നമ്മൾ ആദ്യം ആക്കിയിട്ടുണ്ട് ആദ്യ ദിവസം ഒരു ചേഞ്ച് വരുത്തിയിട്ട് ആദ്യ ദിവസം. കാര്യം ആദ്യത്തെ ദിവസം നിങ്ങളൊക്കെ വരുന്ന ആദ്യ ദിവസമായിരിക്കുമല്ലോ, അപ്പം നിങ്ങൾക്ക് കൂടി അറിയുന്ന രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വരയൊക്കെ അതിനകത്തുണ്ട്, വരയുണ്ട്, വസ്ത്രാക്ഷേപമുണ്ട്, ഡാൻസ് ഉണ്ട്, പ്രസംഗകരുണ്ട്. മനസ്സിലായില്ലേ? 128 ഐറ്റംസ് അതിനകത്തുണ്ട്.
സകല കല
ഉണ്ട്. പക്ഷെ നമ്മൾ പലപ്പോഴേ നമ്മുടെ നാട്ടിൽ പുളുവും പാട്ടൊന്നും ഇപ്പം ഇല്ല. പുളുവും പാട്ടൊക്കെ വലിയ വലിയ നല്ല, അതായത് കേരളത്തിൽ നിന്ന് ശ്രദ്ധിക്കപ്പെടുന്ന സാധനം അന്യം പോയി സാധനം.
അന്യം നിന്ന് പോയ കലകളാണ്.
ഇപ്പൊ തന്നെ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം കൂടി ഞങ്ങൾ പറയാണ്, ഈ ചരട് പിന്നി കളിയെന്നുള്ള സാധനമുണ്ട്. നമ്മൾ കാണണം, മാഷൊക്കെ അറിയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. അത് നിങ്ങൾ കാണണം കേട്ടോ, നമ്മൾ അന്തം വിട്ടു. നമ്മൾ അതുപോലെ തീണ്ടാരി പച്ച എന്ന് പറയുന്ന പ്രകാശ് കലാകാരൻ്റെ ഒരു നാടകം, പെങ്കൊച്ചുങ്ങളുടെ ആ ഒരു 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 മെയ്വഴക്കവും ഒക്കെ കാണുന്ന നാടകം നമ്മൾ കാണണം. പത്രപ്രവർത്തകർ കണ്ടിട്ട് വേണം ഈ കലയെ ഉപയോഗിക്കാൻ. ആ ചരട് പിന്നി കളി എന്ന് വെച്ചാലേ ഒരു 101 പെങ്കൊച്ചുങ്ങൾ വന്ന് നിന്ന് കാണിക്കുന്നതുകൊണ്ട്
അത് കൈകൊട്ടിക്കളിയായിട്ട് ബന്ധപ്പെട്ട് ചരടുപിന്നി കളി ഇപ്പം തിരിച്ചു വന്നിട്ടുണ്ട്.
തിരിച്ചു വന്നു.
തിരിച്ചു വന്നു. കൈകൊട്ടി കളിക്കൊപ്പം ചരടുപിന്നി കളിയും അതിൻ്റെ കൂടെ പിന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് പല സ്ഥലങ്ങളിലും, ഗ്രാമപ്രദേശങ്ങളാണ്, സിറ്റിയിലോട്ട് വന്നിട്ടില്ല, പല സ്ഥലങ്ങളിലും.
അപ്പം ആ യഥാർത്ഥ പ്രശ്നം അറിയാം അത് പ്രശ്നം വെച്ചാൽ ഈ രണ്ടും കൂടി ക്ലബ് ചെയ്യുമ്പോൾ അതിന് വേറെ ചെയ്യും.
പക്ഷെ അത് ചെയ്യുന്നുണ്ട്. ഒരു പാട്ട് അതിനുവേണ്ടി മാറ്റി വെച്ചേക്കണം. അവസാനത്തെ പാട്ട് ചരടുവീട്ടി കളിക്ക് വേണ്ടി മാത്രമായിട്ട് മാറ്റി വെച്ചിട്ട് ചെയ്യുന്നുണ്ട്, പലയിടത്തും അത് ചെയ്യുന്നുണ്ട്.
അതെ, അല്ലാതെ വരുത്തണം. കാര്യം നിങ്ങളൊന്ന് എഴുതി ഇതിനകത്തൊരു ചോദ്യം എന്നുള്ള രീതിയിൽ വരണം. ഞാൻ നിങ്ങൾ തുറന്നു പ്രസിഡന്റ് ഇത് പിണക്കോലി
സാറേ, ഇത് തന്നെ ഇപ്പം എനിക്ക് തോന്നുന്നു 2000 കാലഘട്ടത്തിന് ശേഷമാണ് എല്ലാ കലയ്ക്കും ഒരു ഇടിവ് വന്നത്.
അതെ,
അതിനു മുമ്പെന്ന് പറഞ്ഞാൽ ഒരു നാടകം, ഇപ്പൊ KPC നാടകമല്ല, ഒരു സാധാരണ അനശ്വരയുടെ ആണെന്നുണ്ടെങ്കിലും അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു നാടകം എന്ന് കേട്ട് കഴിഞ്ഞാൽ ആ ഒരു ഉത്സവ പറമ്പിലേക്കോ അല്ലെങ്കിൽ ആ ഒരു പ്രദേശത്തേക്കോ ഒഴുകിയെത്തുമായിരുന്നു ആൾക്കാർ. അതിപ്പം അതിനിപ്പോൾ ഏജ് ലിമിറ്റ് ഇല്ല. ചെറുപ്പക്കാരാണെങ്കിൽ ശരി, പ്രായമുള്ളവരാണെങ്കിൽ ശരി, നാടകം കാണാനായിട്ട് ഒഴുകിയെത്തുന്ന ഒരു സമയമുണ്ടായിരുന്നു. പക്ഷേ ഈ 2000-ന് ശേഷം നവമാധ്യമങ്ങളുടെ ഒരു വരവ് അത് എന്തുകൊണ്ടാണെന്ന് അറിയുന്നില്ല. പക്ഷേ ഇപ്പം എടുത്ത തീരുമാനം വളരെ നല്ലതാണ്. അത് 2000-ന് ശേഷം സംഗീത നാടക അക്കാദമി ചിന്തിക്കണമായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു നിങ്ങൾ സ്റ്റേറ്റിൽ മാത്രം അല്ലെങ്കിൽ ജില്ലയിൽ മാത്രം ഒതുങ്ങി നിന്ന സംവിധാനം പ്രാദേശിക തലത്തിലേക്ക് എത്തിപ്പെടുക.
തിരുവനന്തപുരം ജില്ല മാത്രമേ ഉള്ളൂ, വാർഡ് തലത്തിൽ.
ഞാൻ പറയാണ്, തിരുവനന്തപുരം ജില്ലയിൽ ഒതുങ്ങി നിന്നത് പ്രാദേശിക തലത്തിലേക്ക് എത്തിപ്പെടുകയാണ്. ഇപ്പൊ ഒരു പ്രദേശത്തുള്ള സാധാരണ കൊച്ചു സാറ് നേരത്തെ പറഞ്ഞ ചെറിയ കലാകാരന്മാരെ അറിയപ്പെട്ടിരുന്നില്ല പലരും. ആരാണെന്നോ അല്ലെങ്കിൽ ഏത് ഡിപ്പാർട്ട്മെന്റിലാണോ വർക്ക് ചെയ്തെന്നോ ഒരു കലാകാരന്മാരെയും സംഗീത നാടക അക്കാദമി പോലും തിരിച്ചറിഞ്ഞില്ല. പക്ഷെ ആ ഒരു അവസരം ഇപ്പോഴ് ഉണ്ടാക്കിയെടുക്കുകയാണ്. എനിക്ക് തോന്നുന്ന തുടക്കമായിട്ട്. പക്ഷെ അത് കുറച്ച് മുമ്പേ, ഞാൻ പറഞ്ഞത് ഒരുപാട് ലേറ്റായി പോയെന്നാ പറയുന്നത്, കുറച്ച് നാളുകൾക്ക് മുമ്പേ തുടങ്ങേണ്ടതായിരുന്നു. പലരും സാറ് പറഞ്ഞ കണക്ക് ഇപ്പൊ 60 വയസ്സ് കഴിഞ്ഞ കലാകാരന്മാർ ഒരുപാടുണ്ട്. നമ്മൾ എണ്ണിയെടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു 30% കലാകാരന്മാരും എനിക്ക് തോന്നുന്നു 60 വയസ്സ് കഴിഞ്ഞ കലാകാരന്മാരാണ്.
നിങ്ങളിതെങ്ങനെ ഇറങ്ങിയിരിക്കുന്നത്?
അവരൊക്കെ ഇനി പെൻഷനിൽ പോലും ഉൾപ്പെടുത്താൻ സാഹചര്യമില്ലാതെ
രണ്ടും കൽപ്പിച്ചിറങ്ങി.
അതൊരു സാഹചര്യമുണ്ട്. അപ്പൊ മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്നേ, ഈ 5 വർഷത്തെ പൈസ ഒരുമിച്ച് അടച്ചു കഴിഞ്ഞാൽ അവർക്കൊരു ഇത് ടൈം ലിമിറ്റഡ് കൊടുക്കാൻ പറഞ്ഞു.
കൊടുക്കാന്ന് പറയുന്നുണ്ട്.
അത് ഓർഡറായിട്ട് പ്രഖ്യാപിച്ചില്ല. സ്റ്റേറ്റ് മത്സരത്തിന് വരുമ്പോൾ ആ പ്രഖ്യാപിക്കുന്ന പറഞ്ഞത്. പക്ഷെ അന്ന് മുഖ്യമന്ത്രി മിനിസ്റ്ററെ വിളിച്ചിട്ട് വേറെ പ്രോഗ്രാമിൽ പറഞ്ഞു, അന്ന് അനൗൺസ് ചെയ്യാന്നാ പറഞ്ഞത്. എന്തായാലും ഇപ്പം നമ്മളെന്ത് പിന്നെ ഞാൻ നിങ്ങൾ തുറന്നു പറയാം, ഗവൺമെന്റ് സാമ്പത്തിക ബുദ്ധിമുട്ടെപ്പറ്റി പറയേണ്ട കാര്യമില്ലല്ലോ, ആ ഒരു പ്രതിസന്ധിയിനകത്തുണ്ട്.
ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അല്ല, കുറച്ച് കലാകാരന്മാർക്ക് ഫെലോഷിപ്പ് പോലെ കൊടുത്തിട്ട് ഈ ക്ലാസ്സുകൾ എടുക്കാനായിട്ടൊരു സംവിധാനം സ്റ്റേറ്റ് ഗവൺമെന്റ് അത് കുറച്ച്, അത് പക്ഷേ അതും വളരെ വളരെ തുച്ഛമായ
അതിപ്പോ ചെയ്യും. അതെ, എല്ലാ സാറേ, ഞാൻ ഇപ്പോഴും ഞാൻ പറയുന്നത് കാര്യം ഇവിടെ നമ്മൾ ഇവര് വെച്ചിട്ടുണ്ട്.
ഞങ്ങൾ വെച്ചിട്ടുണ്ട്.
പക്ഷേ ഒറ്റ
ഞങ്ങൾ വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്, ഇവിടെ
കാര്യമുള്ളൂ,
ബ്ലോക്ക് പഞ്ചായത്തിൽ കഴിഞ്ഞ ടൈം തൊട്ട് വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്,
എല്ലായിടത്തും ഉണ്ട്.
കഴിഞ്ഞിട്ട് തന്നിട്ടുണ്ടോ?
ഇപ്പൊ
വജ്ര ജൂബിലി ഫെലോഷിപ്പ് കലാകാരന്മാരെ 5 5 അവര് ക്ലാസ് നടത്തുന്നുണ്ട്.
ആ സിൽവർ ജൂബിലി അത് എത്ര കലാകാരന്മാർക്കാണ് കൊടുക്കുന്നത്? ബ്ലോക്ക് പഞ്ചായത്തിന് 5 പേർക്ക് കൊടുക്കുന്നു. ക്ലാസ് മുടങ്ങാതെ നടക്കുന്നുണ്ടോ?
ശനി ഞായറുമാണ്. അതിലും ഇപ്പൊ ഈ പ്രാവശ്യത്തത് ഭരതനാട്യം ഇവിടെ, മോഹിനിയാട്ടവും ഇവിടെ.
ഏത് സ്കൂളിലാണ് നടക്കുന്നത്? ഇവിടെ ഇവിടെ.
അത് രണ്ട് ചിത്രകലയൊക്കെ കുറേ ഉണ്ട്.
പിന്നെ ചിത്രകല, ക്ലേ മോഡലിംഗ്, അങ്ങനെ കുറേ സംഭവം
അതെല്ലാം അതത് പഞ്ചായത്തുകളിൽ അവർ എവിടാന്ന് വെച്ചാൽ 5 പേർക്ക്.
പഞ്ചായത്തിൽ നടത്തുന്നത്. 5 പേർക്ക് കൊടുക്കുന്നുണ്ട് അവിടെ.
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. നമ്മൾ പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്.
പ്രോജക്റ്റ് വെക്കണം.
അവരുടെ അവരുടെ സാന്നിധ്യത്തോടെ പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്.
ഫണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
നിങ്ങൾ കാണാത്തൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം.